എന്തോ ഒരു ഇടി കൊണ്ടിട്ടുണ്ടെന്ന് അറിയാം അച്ഛൻ്റെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ. എന്തായാലും പോട്ടെ, ദൈവം ചോദിച്ചോളും മോനെ. ഞങ്ങൾ ഈ അഞ്ച് പേര് സ്കൂളിൽ സ്കൂളിലെ മെയിൻ പാട്ടുകാരാണ്. സ്കൂളിലെ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഏറ്റവും കൂടുതൽ കലാഫീൽഡിൽ പോയിന്റ് നേടിക്കൊടുത്തേക്കണ വീട് എൻ്റെ വീടാണ്. അപ്പം ഞങ്ങൾ പോരുമ്പോൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ നടക്കണ അഞ്ച് പൊതി ചോറുമായിട്ട് അമ്മച്ചി അവിടെ നിന്ന് വരും. എന്തായാലും ഞങ്ങളൊക്കെ തിരിച്ചറിയണ ഒരു എൻ്റെ അമ്മ എന്തോ ഒരു ഇടി കൊണ്ടിട്ടുണ്ടെന്ന് അറിയാം അച്ഛൻ്റെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ വരുമ്പോൾ. എന്തായാലും ആര് പണ്ട് മുതലും എന്തെങ്കിലും വിഷമമുണ്ടായ അമ്മച്ചി പറയും, ഈ പോട്ടെ ദൈവം ചോദിച്ചോളും മോനെ എന്ന് പറഞ്ഞ് ആ വാക്കായിപ്പെടും. എന്നെ ദ്രോഹിച്ചാലും അമ്മയുടെ കാര്യം ഓർത്തിട്ട് കാര്യമാണ്. ഞാൻ രണ്ടേ രണ്ട് പേരെ കാര്യം കാര്യങ്ങൾ, എൻ്റെ മോളും അമ്മയും. അത് എന്തോ ഒരു അമ്മച്ചി കണ്ടു ചാനലിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടാ അമ്മ പോയത്. ആര് കുഞ്ഞ് കാറൊക്കെ മേടിച്ചു, അതിലത് കയറിയിട്ട എൻ്റെ കയറിയതിന് ശേഷമാണ് എൻ്റെ അമ്മ പോയത്. ഞാൻ കറിവേപ്പിലയായിട്ട് അനിയനും പണിയുണ്ട്, ചേട്ടനും പണിയുണ്ട്, എനിക്ക് മാത്രം ജോലിയില്ലാത്തതുകൊണ്ട് സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ എന്നെക്കുറിച്ചുള്ള പേടിയായിരിക്കും അവർക്ക്. ഇവൻ്റെ ഭാവി എന്താവും എന്നുള്ളൊരു പേടിയായിരിക്കും. നമ്മളെ അങ്ങ് കറിവേപ്പില പോലെയായിരുന്നു. ഞങ്ങൾ ആ മന്നാങ്കാലയിൽ താമസിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ അങ്ങോട്ട് ഓട്ടോയൊക്കെ വരൽ വലിയ പാടാണ്. വലിയ ഒരു മഴ പെയ്താൽ റോഡില്ല, ഈ വെള്ളം അങ്ങ് ഒഴുകിയിട്ട് വഴിയില്ല. അത് അത്രയ്ക്കും വലിയ ആവശ്യങ്ങൾക്കൊക്കെ വണ്ടി വരുവുള്ളൂ. മഴ അങ്ങോട്ട് പോണ വഴിയല്ല ഇത് ഇങ്ങോട്ടുള്ളല്ലേ. അപ്പം അങ്ങനെ പോകുമ്പോൾ അവിടെ നടന്നു വരും, അത് പ്രോത്സാഹിപ്പിക്കും. അമ്മച്ചി വരും, അമ്മച്ചി വന്ന് ഇരിക്കും. അമ്മച്ചി ഒക്കെ ബ്ലഡിൽ അച്ഛനും നല്ല ഒരു കലാകാരനാണ്. അച്ഛൻ തബലിസ്റ്റൊക്കെ ആയിരുന്നു. പുള്ളി മദ്യം കഴിക്കും, എന്നിട്ട് കിട്ടണ പൈസ ആരെങ്കിലും മക്കളൊക്കെ എങ്കിലും ഭിക്ഷക്കാരോ പിള്ളേർ കയ്യിൽ കൊച്ചിനെയും വെച്ചിട്ട് ഇങ്ങനെ കൈ നീട്ടി അത് മൊത്തം എടുത്തു കൊടുക്കും. വീട്ടിൽ ചിലപ്പോൾ വെള്ളം അടിച്ചിട്ട് വരുമ്പോൾ നനഞ്ഞ ഉണ്ടംപൊരിയോ പ്ലാസ്റ്റിക് കൂട് തുളഞ്ഞിട്ടേ അത് ഒക്കെ വന്നാൽ വന്നു.
അമ്മ പറയും.
പക്ഷേ ഇതൊന്നും തന്നില്ലേലും എൻ്റെ അച്ഛൻ എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഒരു ഷർട്ടിൻ്റെ തുണി എടുത്ത് തന്നായിട്ടാണുള്ളൂ എൻ്റെ ഒരു ഓർമ്മ. ആ ഷർട്ടിൻ്റെ തുണിയുടെ ഡിസൈൻ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു വലിയ രണ്ട് ചക്രമുള്ള സൈക്കിള്, അതിനകത്ത് ആ വലിയ ചക്രത്തിൽ നിന്ന് ചെറിയ ചക്രത്തിലേക്ക് കണക്ട് ചെയ്തിട്ട് കമ്പിയുള്ള ഒരു ക്രീം കളറ് തുണിയിൽ ഒരു ഡാർക്ക് കാപ്പിപ്പൊടി കളറ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഷർട്ടിൻ്റെ തുണി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.